എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമുളക് കൊണ്ട് അടിപൊളി ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ട ഞാനൊരു പാത്രത്തിൽ കുറച്ച് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ പച്ചമുളകാണ്, വലിയ എരിവുള്ള പച്ചമുളകൊന്നുമല്ല. എന്നാലും ഇതിൽ നിന്നും ഞാൻ കുറച്ച് മൂത്ത പച്ചമുളക് നോക്കി എടുത്ത് കഴുകി വേറൊരു പാത്രത്തിൽ വെച്ചാണ്. അതിൽ നിന്ന് ഞാൻ ഒന്ന് നെടുകെ ഒന്ന് കീറിയിട്ട് നമ്മൾ എടുക്കുവാണ്. അതിൽ നിന്ന് ഞാനൊരു 10-12 പച്ചമുളകോളം എടുക്കുന്നുണ്ട്. എരിവ് കുറവായതുകൊണ്ട് അത്രയെങ്കിലും വേണം, അന്നെങ്കിലേ ഉള്ളൂ നമ്മുടെ കറിക്ക് ഒരു എരിവ്, ചെറിയൊരു എരിവെങ്കിലും ഉണ്ടാകത്തുള്ളേ. അപ്പോഴത്തേന് ഞാനതൊന്ന് കീറി എടുത്തുകൊണ്ട് വരാവേ. അപ്പോൾ തേണ്ടേ നമ്മുടെ പച്ചമുളക് മുഴുവനായിട്ട് ഞാൻ തേണ്ട ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് പച്ചമുളകുണ്ട്, അത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത് കട്ട തൈരാണ്. തൈര് ഞാനൊരു 1.5 കപ്പ് തൈരോളം എടുത്തിട്ടുണ്ട്. ഒത്തിരി പുളിയുള്ളതായിരിക്കരുത്, എന്നാലും ചെറിയ പുളി, മീഡിയം സൈസിലുള്ള പുളിയുള്ള തൈരായിരിക്കണം എടുക്കാനായിട്ട്. ഇത് ഞാനിവിടെ ഉറയൊഴിച്ച തൈരാണ്, ഒത്തിരി പുളിയൊന്നും ഇല്ലാത്ത നല്ല തൈരാണ്. പച്ച ആയിട്ട് കൂട്ടാൻ പറ്റുന്ന അതേ രീതിയിലുള്ള തൈരിൻ്റെ പുളിയേ ഉള്ളൂ ഇതിന്. പിന്നെ അതിന് ശേഷം ഞാൻ തേണ്ടേ അതുടച്ച് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മളൊരു ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിച്ച്, എണ്ണ കുറച്ച് കൂടുതൽ ഈ കറിക്ക് വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുകും ഉലുവയും ഇട്ടിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം കടുകും ഒരു 1/4 ടീസ്പൂണോളം ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതെല്ലാം പൊട്ടി വന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു 3 ഉണക്കമുളക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മുടെ പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പച്ചമുളക് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം ബാക്കി ചേരുവകളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തീ തീരെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ എണ്ണയിൽ കിടന്ന് പെട്ടെന്ന് നമ്മുടെ പച്ചമുളക് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് തീ കുറച്ചാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പച്ചമുളകൊക്കെ ഏകദേശം ഇതേപോലെ ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി ഒരു 8-9 കൊച്ചുള്ളി ഞാൻ ചെറിയ കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി ഒത്തിരി മൊരിഞ്ഞ് വരേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി മൊരിഞ്ഞ് വരുമ്പം വേറൊരു ടേസ്റ്റാണ്, ഇതിപ്പോൾ ഇതേ രീതിയിൽ എടുക്കുമ്പം വേറൊരു ടേസ്റ്റ്, അങ്ങനെയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില, നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ആ കൊച്ചുള്ളി ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ദേണ്ടേ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ആദ്യം ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്ന മണം വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. നമ്മുടെ കായപ്പൊടിയാണേ. കായപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കായപ്പൊടിയും കൂടെ നല്ല എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയതാണ്, ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഈ എണ്ണയ്ക്കകത്തോട്ട് ലാസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇടുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ട് ഇനിയിപ്പോൾ ഇത് നമുക്ക് നമ്മുടെ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം തൈര് നമ്മുടെ റെഡിയാക്കി ഞാൻ ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്തേക്ക് നമ്മുടെ പച്ചമുളകും ഇതെല്ലാം കൂടെ ഇതിൻ്റെ എല്ലാം ഒഴിച്ച് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ Pachamulaku curry ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. ഇത് വെറൈറ്റി ഒരു കറിയാണ്, നല്ലൊരു ടേസ്റ്റാണ്. കാരണം എണ്ണ നന്നായിട്ട് ഇതിനകത്ത് വേണം കേട്ടോ. എണ്ണ ഉണ്ടെങ്കിലേ ഉള്ളൂ അടിപൊളി ടേസ്റ്റ്. ആ എണ്ണയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി കഴിക്കാനായിട്ട്. ഒരു അച്ചാറും കൂടെ ഉണ്ട്, അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതൊന്ന് ഈ പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്ന സമയം മാത്രം മതി. ഒരു 5 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ കറി റെഡിയാക്കി എടുക്കാം. തൈരും പച്ചമുളകും ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ ടേസ്റ്റുള്ള ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇതുപോലെ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയും നല്ലതാണ്, ചോറിൻ്റെ കൂടെയും നല്ലതാണ്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും thank you.